ബെന്നി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചരിത്രത്തിൽ ആദ്യമായിട്ട് കൊക്കോയ്ക്ക് ഉയർന്ന വില നിൽക്കുകയാണല്ലേ?
അതെ അതെ.
ശരിക്കും മങ്കുവ കൊക്കോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഐറ്റമാണല്ലേ? എന്താ ശരിക്കും അതിൻ്റെ ഒരു പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ?
പ്രത്യേകത ഇവിടെ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ കൂടുതൽ കിട്ടുന്നുണ്ട് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച്.
ആ ആ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ ഇതാ ഇനത്തിൽപ്പെടുന്ന ഒരു കൊക്കോയാണോ ഇതൊക്കെ?
ഇല്ല, ഇത് ബഡ് ചെയ്ത ആണ്.
ബഡ് ചെയ്തതാണല്ലേ?
ഇത് ഈ വലിയ തടി ബഡ് ചെയ്തതാണ്.
ആ
അതിൻ്റെ തായ്തടിയെന്ന് പൊട്ടി മുളച്ച് വന്നൊരു ശിഖരമാണ് ഇത്.
ആ ആ
നാടൻ കായ ഇത്. ഇതും കുഴപ്പമില്ലാത്ത തൊണ്ട് കിട്ടി കുറവുണ്ട്, ഉള്ളിൽ നല്ല പരിപ്പുണ്ട്.
ആ ആ ആ ഇപ്പോൾ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പറയപ്പെടുന്ന ഒരു പേര് മങ്കുവ കൊക്കോ എന്നുള്ളതാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് എത്ര വർഷക്കാലമായിട്ട് നമുക്കിവിടെ ഉണ്ട് നിലവിൽ?
ഇപ്പോൾ ഒരു 40 വർഷമായിട്ടുണ്ട് കൊക്കോ കൃഷി ആരംഭിച്ചിട്ട്.
ആ ആ ആ ഏറ്റവും കൂടുതൽ ജില്ലയിൽ കൊക്കോ കൃഷി ചെയ്യണത് ശരിക്കും മങ്കുവയിൽ തന്നെയാണോ?
മങ്കുവ ഇവിടെ അടുത്ത പ്രദേശം തേക്കുന്നുണ്ട്, ആ മേഖലയിലൊക്കെ വ്യാപകമായിട്ടുണ്ട്.
വ്യാപകമായിട്ടുണ്ടല്ലേ? ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിലവിൽ?
വെയിറ്റ് സാമാന്യം വലിപ്പമുള്ളൊരു കായൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു 200 ഗ്രാമെങ്കിലും കാണും നാടൻ കൊക്കയിൽ വലിപ്പമുള്ള.
നാടൻ കൊക്കയിൽ ആ
ഇതൊക്കെയാണെങ്കിൽ ഒരു 150 ഗ്രാം കാണുമായിരിക്കും.
150 ഗ്രാം ഉണ്ടാവുള്ളൂ അല്ലേ?
ബഡ് കൊക്കയിൽ ഇപ്പം ഈ വേനൽക്കാലം ആയതുകൊണ്ട് ഒട്ടും ജലാംശമില്ലല്ലോ.
ആ ഹാ ഹാ
മഴ ഇന്നലെ മിനിഞ്ഞാന്നാണ് ചെറിയൊരു മഴ കിട്ടിയത്.
ആ
അപ്പോൾ അതുകൊണ്ട് കായുടെ വലിപ്പമൊക്കെ ഒത്തിരി കുറഞ്ഞു പോയി.
കുറഞ്ഞു പോയിട്ടുണ്ടല്ലേ?
പിന്നെ വലിയ കായൊക്കെ ആണെങ്കിൽ ഒരു 350 ഗ്രാം 400 ഗ്രാമൊക്കെ കാണും. ബഡ് കൊക്കയുടെ 350 ഗ്രാം 300 ഗ്രാമൊക്കെ കാണും.
ആ ഹാ ഉവ്വ് ഉവ്വ്. ആ ഹാ ആ ഇപ്പം നിലവിൽ നമ്മുടെ കഴിഞ്ഞ വർഷം എത്ര രൂപയ്ക്കായിരുന്നു നിലവിൽ കായ്?
കഴിഞ്ഞ വർഷം മാക്സിമം വേനൽക്കാലത്ത് 94 രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് പച്ചക്കൊക്കോ.
ആ പച്ചക്കൊക്കോയ്ക്ക്.
ഉണക്ക് 300 240 230 ആ ലെവലൊക്കെ.
ആ അതിൽ നിന്നാണ് 1000-ഓളം വിലയിലേക്ക് എത്തിയേക്കുന്നത് അല്ലേ?
ആ അതെ അതെ. ആയിരത്തോളം ആയില്ല, എന്നാൽ പോലും 910-നാണ് അടുത്ത മാർക്കറ്റിൽ കച്ചവടം നടന്നത് ഇന്നലെ.
നമുക്ക് സാധാരണ ഹൈ റേഞ്ചിലെ എല്ലാവിധ രീതിയിലുള്ള കർഷകരും ഉണ്ടല്ലോ. ആ കർഷകരെ വെച്ച് നോക്കുമ്പോൾ വിലയുള്ളപ്പോൾ വിളവില്ലാത്തൊരു രീതിയുണ്ടല്ലോ. അങ്ങനെ നമുക്ക് സാഹചര്യം ഉണ്ടോ നിലവിലിവിടെ?
ആ അതെ അതെ. ഉണ്ടുണ്ട്. ഇപ്പോൾ ഈ കടുത്ത വേനലായി പോയില്ലേ.
ആ
കുറച്ച് ഒരു മാസം മുമ്പൊക്കെ മഴ ലഭിക്കേണ്ടതായിരുന്നു. കുറേ വർഷം മുമ്പൊക്കെ അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ
പക്ഷേ ഈ വർഷം ഇത്ര താമസിച്ചുകൊണ്ട് ഉൽപ്പാദനത്തിൽ ഇച്ചിരി ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ കുറേ കായ ഉണ്ടാകുന്നുണ്ട്. വേനൽക്കാലത്ത് കായ കുറവായിരുന്നു.
ആ
പക്ഷെ അന്നേരം മഴ കിട്ടാത്തതുകൊണ്ട് കായ്ക്ക് വലിപ്പമില്ല.
വലിപ്പമില്ല അല്ലേ? സാധാരണ രീതി ആ മറ്റുള്ള വിളവുകളും ശരിക്കും ഈ മൃഗങ്ങളുടെ ശല്യങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ.
പൊട്ടിച്ച് കഴിഞ്ഞാൽ തൂക്കവും കിട്ടില്ല, ജലാംശം ഇല്ലാത്തതുകൊണ്ട്.
അപ്പം ഇതിന് അണ്ണാൻ അങ്ങനെ തുടങ്ങിയ അതിൻ്റെ എലി അല്ലേ?
ഉണ്ടുണ്ട്. അണ്ണാനെ, എലി, മരപ്പട്ടി അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല.
ആ
പിന്നെ എല്ലാവർക്കും കൊക്കോ ഉള്ളതുകൊണ്ട് എല്ലാവരും തന്നെ എലിക്കെണികൾ എലിവിഷമൊക്കെ വെക്കും.
ആ ആ കൊക്കോ എത്ര ഇനത്തിൽ വരുന്നുണ്ട്?
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനം ഒരിനം മാത്രമേ ഉള്ളൂ കൊക്കോയിൽ.
ഒരെണ്ണമേ ഉള്ളൂ. ആ
ഒരു കൊക്കോക്കായുടെ പരിപ്പ് ഒരു ശരാശരി ഒരു 60 പരിപ്പോളം വരും.
ആ
അതിൽ നമ്മളെടുത്ത് നട്ട് കഴിയുമ്പം അതിൻ്റെ കളറിൽ മാത്രം വ്യത്യാസം വരുള്ളൂ.
അതെ അല്ലേ?
ചിലത് പച്ച, ചിലത് ചാര കളറ്, ചിലതൊരു ചെറിയ ചുവപ്പ് കൂടിയത്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുള്ളൂ.
ആ ചുവപ്പ് കൂടിയതല്ലേ?
ചെറിയ വയലറ്റ് കളറ്, അങ്ങനെ വ്യത്യാസം വരുള്ളൂ.
ആ അതെ അല്ലേ?
ബാക്കിയെല്ലാം ഒന്ന് തന്നെ.
ഒന്ന് തന്നെ അല്ലേ? ഇതിൻ്റെ പരിപാലന രീതികളൊക്കെ എങ്ങനെയാണ്?
പരിപാലനം സാധാരണ കൂടത്തൈ ഇടാറുണ്ട്, തവാറിനിട്ട് അങ്ങനെ എടുത്ത് വയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ കിളച്ചിളക്കി നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് പരിപ്പ് ഇട്ടാൽ മതി മഴക്കാലമാകുമ്പോഴത്തേക്ക്.
ഉം.
പിന്നെ ഇത് ബഡ് ചെയ്യണമെന്നുള്ളവർക്ക് വളർച്ചയാകുമ്പോഴേ ബഡ് ചെയ്യാം.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇത് തൈയെടുത്ത് തൈ പാകി നട്ടാൽ ഒരു 3 വർഷമാകുമ്പോഴത്തേക്കും നല്ല പരിപാലനമൊക്കെ ആണെങ്കിൽ 3 വർഷമാകുമ്പോഴത്തേക്കും കൂടും.
ആ. എത്രത്തോളം കൃഷിയിടങ്ങളുണ്ടാവും നമുക്കിപ്പോൾ ഈ മങ്കുവ ഗ്രാമത്തിൽ ഇപ്പം കൊക്കോ തോട്ടങ്ങൾ?
കൊക്കോത്തിന്റെ വിസ്തൃതിയൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ പോലും ഒരു 100% ആളുകൾക്ക് കൊക്കോ ഇല്ലാത്തവരാരുമില്ല.
എന്നാലും കൊക്കോ തന്നെയാണല്ലേ? ആരുമില്ല.
ഒരു 10 സെൻറ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ അകത്തൊരു 5-6 കൊക്കയിലും കാണും.
ഉണ്ടാവും അല്ലേ? മറ്റ് വിളകളൊക്കെ എന്താ ഉള്ളത്?
മറ്റു വിളകൾ മെയിനായിട്ടുള്ള റബ്ബറാണ്.
റബ്ബറാണ്.
ഇടവിളയായിട്ടാണ് ഇവിടെ മെയിനായിട്ടുള്ള കൃഷി.
ആ.
പിന്നെ ജാതി നല്ലപോലെ ഉണ്ടാകുന്ന സ്ഥലമാണ് ഇത്.
ആ.
ജാതി ഇപ്പോൾ വ്യാപകമായിട്ട് എല്ലാവരും വെച്ചിട്ടുണ്ട്. അത് ഇടവിളയായിട്ട് തന്നെയാണ്, റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ തന്നെ.
അത് ശരി. ഇടവിള. ആ ഹാ.
പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ആളുകൾ ചെറുതായിട്ടൊക്കെ ഏലകൃഷിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം.
പിന്നെ കൊടിക്കൃഷി, കൊടിയും വലിയ കുഴപ്പമില്ല.
ഉം.
പക്ഷെ കുറേ വർഷങ്ങളായിട്ട് ഇതുപോലെ ശക്തമായ ഉണക്കല്ലേ വരുന്നത്.
ഉണക്ക് വരുന്നുണ്ടല്ലേ? നമുക്കിപ്പോൾ മറ്റ് എല്ലായിടങ്ങളിലും ഈ കൊക്കോ ഉണ്ടെങ്കിലും ലോ റേഞ്ചിനെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും നല്ലൊരു കാലാവസ്ഥ, അനുകൂലമായൊരു കാലാവസ്ഥ ശരിക്കും ഹൈ റേഞ്ച് തന്നെയാണല്ലേ കൊക്കോയ്ക്ക്?
ആ, അതെ അതെ. ഇത് മിതോഷ്ണ കാലാവസ്ഥയാണ് വേണ്ടത്.
ആ. ആ.
ഇത് മറ്റ് വിളകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ പിടിച്ചു നിൽക്കുന്ന വിളകളാണ്.
ആ.
വേനലിൽ ചെറുക്കാൻ ശേഷിയുണ്ട് കൊക്കോയ്ക്ക്.
ചെറു ശേഷിയുള്ളതാണല്ലേ?
കുറച്ച് ഇല പൊഴിയെങ്കിലും വീണ്ടും തളുത്ത് കയറി വന്നോളും.
ആ ഹാ.
ജാതി പെട്ടെന്നൊക്കെ ഉണങ്ങിപ്പോകുമല്ലോ.
ഉവ്വ് ഉവ്വ്.
ഇവിടെയൊക്കെ ഒരുപാട് ജാതികളൊക്കെ ഉണക്കേറ്റിട്ടുണ്ട്.
ആ ഹാ.
ഇലയൊക്കെ പൊഴിഞ്ഞാടി ചുരുണ്ട്, കായൊക്കെ ചുരുണ്ട് ചുരുളിച്ച് പോയിട്ടുണ്ട്.
ആ ഹാ. ആ. ഇതിന് മറ്റെന്ത് കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ടോ നിലവിൽ?
കീടനാശിനികൾ ബോഡോമിശ്രിതം ഉപയോഗിക്കും.
ബോർഡോ മിശ്രിതം കൊടുക്കണം അല്ലേ?
100% വീര്യത്തിലുള്ള ബോഡോമിശ്രിതം വർഷത്തിൽ ചിലപ്പോൾ 3 പ്രാവശ്യം അടിക്കുന്നുണ്ട്.
വർഷത്തിലൊന്ന്. ആ.
അത് വർഷത്തിൻ്റെ മഴയുടെ അനുസരിച്ചിരിക്കും.
ആ.
40 ദിവസമാണ് മിനിമം കാലാവധി.
കാലാവധി അല്ലേ?
ഒരു ബോഡോമിശ്രിതം അടിച്ചു കഴിഞ്ഞാൽ 30 ദിവസം വരെയൊക്കെ പിടിച്ച് നിൽക്കും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് വീണ്ടും അടിച്ചു കൊടുക്കണം.
ഉം ഉം. ആ.
സാധാരണ ഇപ്പോൾ 2 വർഷമായിട്ട് 2 പ്രാവശ്യം അടിക്കാറുള്ളൂ. ചിലരൊക്കെ 4 പ്രാവശ്യം അടിക്കുന്നവരുണ്ട്.
അതെ അല്ലേ? ആ ഹാ.
അപ്പം അതിൻ്റെ ആ അതനുസരിച്ചൊക്കെ അടിച്ചു കൊടുക്കും.
ഏത് ടൈപ്പ് ഇതിന് കീടങ്ങൾ ആക്രമണങ്ങളുണ്ടാവുന്നത് അങ്ങനെ?
കീടങ്ങൾ പുഴുവിൻ്റെ ആക്രമണമുണ്ട് ചെറുപ്പത്തിലൊക്കെ.
ആ ഹാ.
സാധാരണ ചീമക്കൊന്നയൊക്കെ തുളച്ച് കയറുന്ന ഒരു തരം പുഴുവുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചോറൊക്കെ തിന്നുന്നത്.
ആ. ഉം ഉം.
അതുകൊണ്ടൊരു പുഴു ഇങ്ങനെ തൊലിയെല്ലാം കണ്ടിച്ചതിൻ്റെ കൂടുകൂട്ടീൻ്റെ അകത്ത് തുളച്ചതിൻ്റെ കമ്പിക്കൂടെ കയറും.
ആ ഹാ.
അപ്പോൾ അങ്ങനെ ഉണങ്ങിപ്പോവും.
ആ ഹാ.
അതൊരു മെയിൻ കീടബാധയാണ് ഈ തൈയായിരിക്കുമ്പോൾ.
അതെ അല്ലേ?
പ്രായമാകുമ്പോൾ അത്രയും പ്രശ്നമില്ല.
ഓ.
പിന്നെ ഇതിന് ഈ കറുത്ത കായ രോഗം എന്നാണ് പറയുന്നത്, പനിപ്പ്.
ആ.
കർഷകരെല്ലാം പറയുന്നത് പനിച്ചു പോകാമെന്ന് പറയുന്നത്. അത് മഴയുടെ കൂടുതലായതുകൊണ്ട്.
ആ.
പിന്നെ ചില കൊക്കോയ്ക്ക് പ്രത്യേകതയുണ്ട്. ചെറിയൊരു 3-4 മഴ കാണുമ്പോഴത്തേക്കും പനിച്ച് പോകുന്ന ചില ഇനം കൊക്കോ ഉണ്ട്. അതിനെന്തോ പ്രത്യേകത കാണും. അത് മണ്ണിൻ്റെ ആണെന്ന് നമുക്കറിയില്ല കേട്ടോ.
ഉം ഉം.
പിന്നെ ഇത് വേനൽക്കാലത്തുണ്ടാകുന്നത് ഈ നവംബർ ഡിസംബർ മാസത്തോടുകൂടി തേയിലക്കൊതുകിൻ്റെ ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ നീര് ഊറ്റി കുടിച്ച് കായ്ക്ക് ഒരുപാട് കേടായി പോകും.
ആ. ആ.
ഈ കൊക്കോക്കായുടെ നീര് ഊറ്റി കുടിക്കും. അതിന് സാധാരണ ജൈവ മരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് വിഷമരുന്നുകളുണ്ട്. ഈ ടാറ്റ അവിടെ ഉള്ള മരുന്നുകൾ. ഇവിടെ എല്ലാവരും തന്നെ ജൈവ മരുന്നുകൾ അടിക്കുന്ന ആളുകളാണ്. കാരണം ജൈവ കൊക്കോ കൃഷിക്കാരാണ് കൂടുതലും.
ഉം ഉം.
എന്തായാലും ഒരു
ഊരൻ, ഇഞ്ചിക്കൊക്കെ സാധാരണയൊക്കെ ഉണ്ടാകുന്ന ഒരു തരം ഊരൻ എന്ന് പറഞ്ഞ അതും വ്യാപകമായിട്ട് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു.
ഊരൻ. ഉവ്വ് ഉവ്വ്.
അതിന് മരുന്നുകളുണ്ട്, അതും അടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്ന തണ്ടേലും പൂപ്പൽ, ഈ പൂപ്പൽ പോലെ ഇത് പൂവിടുമ്പോൾ ഈ പൂപ്പൽ നിറച്ച് കയറും, പൂപ്പൽ പോലെ കയറും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇവിടെ ഉണ്ടായിരുന്നു, അപ്പുറമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അത് മരുന്നടിച്ചില്ലേ പൂ പെട്ടെന്ന് കരിഞ്ഞ് ചാടിപ്പോവും.
ഇത് ബഡ് ചെയ്ത കായാണോ?
ആ, ഇത് ബഡ് ചെയ്ത കായാണ്.
ആണല്ലേ. നമുക്ക് ആ ആ പൊട്ടിച്ച് നോക്കാം അല്ലേ.
ഇതിനിപ്പോൾ വേനലായതുകൊണ്ട് വലിപ്പം കുറവാണ്. ഇതിലിപ്പോൾ ഒത്തിരി വലിപ്പമാകുന്ന അത് പൊട്ടിച്ച് കാണിക്കാമെങ്കിൽ
ഇതാണ് അതിൻ്റെ ഭാഗം അല്ലേ.
ജലാംശം വളരെ കുറവാണ് ഇതിൻ്റെ അകത്ത്.
ആ ആ ആ പരിപ്പ് തന്നെ.
ഇതാണ് പരിപ്പ്. പിന്നെ പൊതുവെ കായ്ക്ക് വലിപ്പമുണ്ട് ഇതിന്.
ആ ഹാ ഹാ
നാടൻ കായ്ക്ക്, നാടൻ മരത്തേക്കാൾ കൂടുതൽ വലിപ്പമുണ്ട് കായ്ക്ക്.
വലിപ്പമുണ്ട്.
ഇതൊക്കെ തീരെ ചെറുതായിപ്പം
കാലാവസ്ഥയുടെ പ്രശ്നങ്ങളായിരിക്കും അല്ലേ.
കാലാവസ്ഥയുടെ വേനലായതുകൊണ്ട്. പിന്നെ ഇത് കമ്പ കിടന്നതാണ്, ചെറിയ ശിഖരത്തിലുണ്ടായതാണ്.
ആ. അപ്പച്ചൻ്റെ പേരെന്താ?
പൈലി പൈലി
പൈലി അല്ലേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മങ്കുവയിലാണുള്ളത്.
മങ്കൂരാണ്.
മങ്കുവയിൽ പ്രശസ്തമായ ഒരു സംഭവമാണ് മങ്കുവ കൊക്കോ അല്ലേ.
അതെ അതെ.
ഇതിൻ്റെ എന്താ ശരിക്കും പൊതുമ എന്താണ്?
എന്താണെന്ന് വെച്ചാൽ നല്ല കായ ഉണ്ടാവും ഇവിടെ.
ആ
12 മാസം കായുണ്ട്.
ആ
അതാണ് ഏറ്റവും ഉണക്കിനാണെങ്കിലും മെച്ചമുണ്ട്.
ആ
അതുകൊണ്ടാണല്ലോ വന്ന് വില കൂട്ടി കൂട്ടി എടുക്കുന്ന ആൾക്കാർ.
ആ ഇവിടെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പൊക്കോളുവോ?
അതൊക്കെ ആ കൊണ്ടുപോകും.
ഉണ്ടാക്കുള്ളൂ അല്ലേ. ഇപ്പോൾ വലിയ കമ്പനികളാണോ വരുന്നത്?
പിന്നെ ഈ സായിപ്പ് ഇവിടെ ഈ ഉടുമ്പന്നൂരുള്ള ഒരു കമ്പനിയാണ് സായിപ്പുണ്ടല്ലോ അവിടെ.
ആ ഹോപ്സ് അല്ലേ.
അതെ, അവരാ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ.
അതെ,
ആ അപ്പച്ചനൊക്കെ എത്ര വർഷക്കാലമായിട്ട് കൊക്കോ കൃഷി ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ 10-35 കൊല്ലമായി പിന്നെ പരിപാടി തുടങ്ങിയിട്ട്.
ചെയ്തിട്ടല്ലേ. ഇപ്പോൾ ഈ 35 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന വിലയാണ് ഇപ്പോൾ നിലവിലുള്ളത് അല്ലേ.
മറ്റേ 70 രൂപ 50 രൂപ ഒക്കെ ഉണ്ടായിരുന്നത് കിലോയ്ക്ക് പച്ച.
ആ ആ ഇത്രയും വർഷത്തെ അധ്വാനത്തിൻ്റെ ഒരു മഹത്വം കിട്ടിയത് ഇപ്പോഴാണല്ലേ.
ഇപ്പം അതെ, അത് തന്നെ. ഇനി എന്നാ വെച്ചാൽ ഈ ബഡ്ഡുകായ്ക്ക് കുറേ കഴിയുമ്പോഴേ താത്തി വെച്ചില്ലെങ്കിൽ പിടർന്നു പോവുക.
ആ ആ ഹാ
അങ്ങനെ കുഴപ്പമുണ്ട്. ഈ താഴെ ഒരു അഞ്ചാറെണ്ണം പിടർന്നു പോയി താഴ്ത്ത്.
ആ ഹാ
നല്ല കായല്ല ഇതൊക്കെ.
കായുണ്ടല്ലേ.
കായെല്ലാം ഇപ്പം വന്ന് വീണ് ചാടിയേനെ. മഴ ഒരു 15 ദിവസം മുമ്പുണ്ടായിരുന്നു.
അതെ അല്ലേ. പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോഴേ ഇപ്പോൾ വിളവിൽ കുറവുണ്ടോ അതോ കൂടുതലാണോ ഉള്ളത്?
ഇപ്പം വിലയും കൂടുതലാണ്,
വിളവിൽ വിളവ് നന്നായിട്ടുണ്ട്, കുറവൊന്നുമില്ല അല്ലേ.
കുറവൊന്നുമില്ല.
ആ ശരിക്കും ഇതിന് കാലാവസ്ഥാ പ്രതിസന്ധികളുണ്ടല്ലേ.
ഉണ്ട്.
ആ നല്ല മഴ വേണം.
നല്ല മഴക്കാലത്താണ് കൂടുതലും.
കായ ഉണ്ടാവണേ.
അത് അവർ ഇവിടെ നിന്ന് വന്ന് എടുത്തുകൊണ്ടിരുന്ന കാലത്ത് അടിമാലിയിൽ കൊണ്ടു കൊടുക്കണമായിരുന്നു.
ആ
ഇന്നിപ്പോൾ അത് വേണ്ട.
ആ ഇവിടെ വന്നു കൊണ്ടുപോയിക്കോളൂ അല്ലേ.
ഇന്നിവിടെ വന്ന് സാധനം ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളുക. ആ,
എന്തായാലും ഉയർന്ന വില കിട്ടിയാലും ഒരു സന്തോഷത്തിലാണ് അപ്പച്ചനൊക്കെ അല്ലേ.
അത് സന്തോഷത്തിലായ എല്ലാ ആൾക്കാരും.
ആ ഇപ്പം നമ്മുടെ മങ്കുവ ഗ്രാമത്തിൽ നൂറുകണക്കിന് കർഷകരുണ്ടോ ഇതുപോലെ?
ഉണ്ടുണ്ട്.
ഉണ്ട്.
ആ, ഇവിടെ ഇങ്ങനെ പോയാൽ തിരികെ അങ്ങ് പോയാൽ അങ്ങ് ചിന്നാറ് വരെയുണ്ട് ഇതെല്ലാം.
ആ ഹാ
ആ, അവിടെയെല്ലാം നല്ല കായുള്ള സ്ഥലങ്ങളാണ്.
ആ ഹാ
നല്ല പേരും പേരുമൊക്കെ ഉള്ളതാണ്.
ആ എന്തായാലും മങ്കുവ ഗ്രാമം എന്ന് പറഞ്ഞാൽ കൊക്കോയുടെ ഗ്രാമമാണല്ലേ.
അതെ, അത് തന്നെ.
ആ ഹാ.